Welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് 1K ആയതുകൊണ്ട് നമ്മളൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാനും കൂടി കേക്ക് ഉണ്ടാക്കുകയാണേ.
അലീന.
അപ്പോൾ ജസ്റ്റ് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നുമില്ല, ഞങ്ങളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കാം.
ആ തിരി.
അപ്പോൾ നമുക്ക് മുട്ട പൊട്ടിക്കാം അല്ലേ? അലി പിടിച്ചോ. ഓക്കെ, നമ്മൾ എത്ര മുട്ടയാണ് ഇടുന്നത്? നമ്മൾ എത്ര മുട്ടയാണ് അല്ലേ ഇടുന്നത്? 2 അല്ല, 3. ഇതും കൂടിയുണ്ട്. 3 ആണ്. 3 മതി, 4 വേണ്ട. ഓക്കെ, അല്ലി കണ്ടോണ്ടിരിക്കുകയാണ് കേക്ക് ഉണ്ടാക്കുന്നത് അല്ലേ? അല്ലി കണ്ടു പഠിക്കുകയാണ്. അടുത്ത പ്രാവശ്യം അല്ലി ആയിരിക്കും ഉണ്ടാക്കുക അല്ലേ? ബീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓവൺ പ്രീ ഹീറ്റ് ചെയ്യാം. നമുക്ക് പഞ്ചസാര ഇടാം. നമ്മൾ പഞ്ചസാര പൊടിച്ച് വെച്ച പഞ്ചസാരയാണ്. അല്ലിക്ക് കേക്ക് ഇഷ്ടമാണോ? ഭയങ്കര ഇഷ്ടമാണോ?
ഞാൻ ഇങ്ങനെ എത്തിയിട്ട്.
കേക്കിന്റെ ട്രേക്കകത്ത് ഞാൻ ബട്ടർ പേപ്പർ സെറ്റ് ചെയ്തു. സർക്കിളാക്കാൻ.
വാനില.
വേണ്ട, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
നക്കാൻ തരൂ.
നക്കിക്കോ, അത് മുട്ടയാണ്, പഞ്ചസാര. അപ്പം നമുക്ക് മാവിടാമേ. ഈ ഇതിൻ്റെ അകത്ത് മൈദയും അതിൻ്റെ അകത്ത് കേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒക്കെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി സാൾട്ടും ഒക്കെ.
മിത്ര അടുത്ത് എന്തിനാ?
ഞാൻ സാധാരണയാണെങ്കിൽ ഞാൻ ഇതും കൂടി അങ്ങ് അതിൻ്റെ കൂടെ തന്നെ ബീറ്റ് ചെയ്യുവാണ് ചെയ്യുന്നത് ഞാനിങ്ങനെ. പക്ഷെ കേക്കെല്ലാം ഭയങ്കരമായിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് വരുന്നത്.
വാവ്,
ആണോന്ന് ചോദിച്ചാൽ, കേക്ക് എല്ലാവർക്കും ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ.
കേക്ക് എല്ലാവർക്കും ഇട്ടോ. താത്തയ്ക്ക് കിട്ടോണ്, അമ്മയ്ക്ക് കിട്ടോണ്, അച്ഛനും കിട്ടോണ്, എനിക്ക് കിട്ടോണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കേക്കാ ഈ അമ്മ ഉണ്ടാക്കുന്ന കേക്ക്.
നമ്മൾ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ കേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള കുക്കുകളൊക്കെ ഉണ്ടാക്കി വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നുമല്ല, ഞങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. പിന്നെ ഞാൻ പിന്നെ ഇത് വീഡിയോ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് എടുത്തെന്ന് മാത്രം.
അമ്മ ഇതിൽ എത്ര കേക്കാണ് ഉണ്ടാക്കുന്നത്?
അല്ലേ?
ആ,
അയ്യ, അത് മാവാണ്. മാവ് തിന്നാൽ വയറ്റ് വേദന വരും അല്ലേ? അല്ലേ? ഇനി
നിനക്ക് വേണമോ?
എനിക്ക് വേണം മാവ്.
ഇതെന്നാ വേണമ്മ?
നമ്മളെ ബാറ്ററി താണ്ട് ഇതേപോലെ ഇവിടെ തയ്യാറായേക്കണേ. നമ്മൾ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഓൾറെഡി. മറക്കോ മറക്കോ മറക്കോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ലെവൽ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കിൻ്റെ ബാറ്ററി ഇങ്ങനെ മടങ്ങി മടങ്ങി വീഴണം, അത്രയേ ഉള്ളൂ. അല്ലേ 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 അല്ലേ, അടങ്ങിയിരിയല്ലേ, അടങ്ങി നമ്മൾ ചെയ്യട്ടെ. ഞാൻ കേക്ക് ശരിയായിട്ട് വരത്തില്ലേ. കംപ്ലീറ്റ് ഒഴിച്ച് നമ്മൾ കേക്കിൻ്റെ ഇതിങ്ങനെ ബബിൾസ് വരാതെ നമുക്കതേ ഓവണിലോട്ട് വെക്കാം. ഓവൺ ഓൾറെഡി ചൂടായി കിടക്കുവാണ്.
My God.
നാട്ടിൽ വെച്ച് സ്ഥിരം ബർത്ത്ഡേ കേക്ക് എല്ലാ മാസവും ഉണ്ടാക്കുമായിരുന്നു. അല്ലിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്ക് ഡോൾ കേക്കായിരുന്നു. അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി യൂട്യൂബിൽ.
ഞങ്ങൾക്ക് ഒരു 30 മിനിറ്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഒന്ന് നോക്കാം. എനിക്ക് സാധാരണ ഒരു 30-35 ഒക്കെ വരാറുണ്ട് സമയം. ഇല്ലേ അലി? അയ്യ, അല്ലി കേക്ക് ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് മാവ് ഇവിടെ ഇരിക്കുന്ന എല്ലാം കഴിച്ച് തീർക്കാം. നമുക്കതുകൊണ്ട് വാഷ് ചെയ്യണം അല്ലേ? അവിടെ ബേക്ക് ആവുന്നുണ്ട്.
നമ്മുടെ കേക്ക് റെഡിയായി.
ബിങ്ക ബിങ്ക ആസുകെ ബിങ്ക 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 ആസുകെ.
ഒരു 30 മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും എല്ലാം സെറ്റായി കേട്ടോ. ഇന്ന് വേഗം വെന്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് വെന്തില്ലേ എന്ന് വെച്ചൊന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പൊ പേര് പപ്പിത് മാ.
അങ്ങനെ കേക്ക് സെറ്റായിട്ടുണ്ട്.
എല്ലാരും എന്റെ വീട് ശക്ക വീണെ കണ്ടിട്ട് സ്റ്റാമ്പോ വാത്തി. ഇത് കണ്ടോ ഞങ്ങൾ ഇരിക്കുന്നത്?
ഓ my God.
Cake നമ്മൾ ഇന്ന് റെഡിയാക്കും. ഇതിനകത്ത് ക്രീമും കൂടി പത്തിക്കണ്ടേ അരുൺ? നമ്മൾ ഇതിനകത്ത് ക്രീം പത്തിക്കുന്നത് എങ്ങനെയാണ് അറിയാമോ?
എപ്പോഴത്തെയും പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കണ്ടോ, നല്ല സോഫ്റ്റാണ്.
കേക്ക് റെഡിയായി നമ്മളാ.
വിപ്പ് ചെയ്യാം. ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കി എല്ലാമൊക്കെ പീസാക്കി ലെയറുകളാക്കി. എന്നിട്ട് ഞാൻ ഇപ്പം വിപ്പ് ചെയ്യാൻ വേണ്ടി വിപ്പിംഗ് ക്രീം എടുത്തേക്കാണ് കേട്ടോ. അല്ലി ഇല്ല, അല്ലി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇവിടെ അല്ലി ലൈബ്രറിയിൽ പോയി.
ഏകദേശം 2 വർഷത്തോളമായി ഞാൻ ഐസിങ് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ.
കുറച്ച് കുറച്ച് വിപ്പിംഗ് ക്രീം എടുക്കുന്നുള്ളൂ. വിപ്പിംഗ് ക്രീം എന്നിട്ട് സെറ്റായി. ഞാൻ ഇതിൻ്റെ അകത്ത് ഓൾറെഡി സാധാരണ ഷുഗർ സിറപ്പാണ് ഒഴിക്കുന്നത്. എനിക്ക് ഷുഗർ സിറപ്പല്ല, ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ മിൽക്ക് മെയ്ഡും അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ചേർത്താണ് ഇത് സോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ പിന്നെ ചോക്ലേറ്റ് ചിപ്സും കൂടി ഇടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. നമുക്ക് ഇത് കഴിക്കുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും ചോക്ലേറ്റ് ചിപ്പ് കൂടി ഇട്ട് കഴിക്കാൻ. ആർക്കാണെങ്കിലും ഞാൻ 2 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് വിപ്പ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം 1 കപ്പേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പം ടോട്ടൽ 3 കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ടാമത് വിപ്പിംഗ് ക്രീം സെറ്റാക്കി.
ഇത്രയെന്ന് വെച്ചാൽ എങ്ങനെ പൊക്കം വരുന്നതാ, അത് കുറച്ചുകൂടി പൊക്കം വരും.
ഇത്രയേ ഉള്ളൂ. എങ്ങനെ?
അത് നമ്മൾ ചെയ്ത് വരുന്നതല്ലേ ഉള്ളൂ.
ഞാൻ ചെയ്തോട്ടെ?
അയ്യോ കുഞ്ഞിന് പറ്റത്തില്ല അത് ചെയ്യാൻ. അത് നമ്മൾ കറക്റ്റ് ചെയ്ത് പരിചയമില്ലാത്തവർ ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാം കൂടി പറ്റിയിരിക്കും. അതാണ് വിഷയം.
ശരിക്കും എൻ്റെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ടൂൾസും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. മുമ്പ് കേക്ക് ഞാൻ ഉണ്ടാക്കുന്ന സമയത്തായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ ഒരുപാട് ടൂൾസുകൾ ഉണ്ടായിരുന്നു. ആകെ എൻ്റെ കയ്യിൽ ഈ സ്ക്രാപ്പർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ച് ഞാൻ തൽക്കാലം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമായിരുന്നു. എൻ്റെ കയ്യിൽ സ്പാച്ചുലയും അങ്ങനെയുള്ള പൈപ്പിംഗ് ബാഗും ഒന്നും ഇല്ലായിരുന്നു. ഞാൻ സിപ്ലോ കവറിൻ്റെ അകത്തൊക്കെയാണ് ചെറിയൊരു ഡെക്കറേഷനൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പരിമിതികളുള്ളതുകൊണ്ട് കേക്കും അത്ര അങ്ങോട്ട് ഭംഗിയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കേക്കിന് അത്ര ഫിനിഷിംഗ് ഒന്നുമില്ല കേട്ടോ. കാണാൻ കേക്കിനൊരു ലുക്കില്ലെങ്കിലും ടേസ്റ്റ് പൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി കേക്ക് റെഡി ആയിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് മെറ്റീരിയൽസ് ഒന്നും ഇല്ലായിരുന്നെങ്കിലും ഞാനൊരു വിധം ഒപ്പിച്ച് സെറ്റാക്കി.
കേക്ക് നമ്മൾ ഉണ്ടാക്കിയതാ. ഇത് നമ്മൾ മുറിക്കണം.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതാ തെറ്റ പോയി കണ്ടു ഇത്.
അപ്പോൾ നമ്മളെ പിന്നെ യൂട്യൂബ് ചാനലിലേക്ക് 1K subscriber ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ സ്വന്തം കൈകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കുവാണ് കേട്ടോ. പിടിച്ചോ.
ജ്യൂസിക്ക്.
കൊള്ളാമോ കേക്ക്?
കുഴമ്പ്.
കൊള്ളാം. അപ്പം thanks for watching.